ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് S C R T റിവിഷനിൽ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും എന്നുള്ള ഒൻപതാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്. സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ എക്കണോമിക്സ് പഠിക്കുമ്പോൾ പഠിക്കേണ്ട ഒരു നിർബന്ധമായിട്ടുള്ളൊരു ചാപ്റ്ററാണ് സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആ ചാപ്റ്ററിൽ ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ കാര്യവും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നോക്കാം, സാമ്പത്തിക വളർച്ച എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ആദ്യം പറയുന്നത്. ഒരു സമ്പദ് വ്യവസ്ഥയിലെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിലൊക്കെ ഉണ്ടാകുന്ന വർധനവിനെയാണ് നമ്മൾ എന്തു പറയുന്നത്? സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത്. ഒരു സമ്പദ് വ്യവസ്ഥയിലെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിലുണ്ടാകുന്ന വർധനമാണിത് സാമ്പത്തിക വളർച്ച. നടപ്പു വർഷത്തിൽ ഒരു രാജ്യത്തിൻ്റെ ആകെ ഉൽപ്പാദനത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ചുണ്ടാകുന്ന വർധനവ്. ഇപ്പോൾ സാമ്പത്തിക വളർച്ച എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അതായത് ഒരു സമ്പദ് വ്യവസ്ഥയിലെ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപ്പാദനത്തിലുണ്ടാകുന്ന വർധനവാണ് സാമ്പത്തിക വളർച്ച. നടപ്പു വർഷത്തിൽ ഒരു രാജ്യത്തിൻ്റെ ആകെ ഉൽപ്പാദനത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ചുണ്ടാകുന്ന വർധനവാണ് സാമ്പത്തിക വളർച്ച. ഇനി സാമ്പത്തിക വികസനം കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സാമ്പത്തിക വളർച്ച പ്ലസ് ജീവിത ഗുണനിലവാരത്തിലുള്ള ഉയർച്ചയാണ്. സാമ്പത്തിക വളർച്ച പ്ലസ് ജീവിത ഗുണനിലവാരത്തിലുള്ള വളർച്ചയാണിത് സാമ്പത്തിക വികസനം. ഇനി വികസന സൂചികകളെ പല രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാമത്താണ് പ്രതിശീർഷ വരുമാനം, രണ്ട് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, മൂന്ന് മാനവ വികസന സൂചിക, നാല് മാനവ സന്തോഷ സൂചിക. അപ്പോൾ ഇത്രയും കാര്യങ്ങളെക്കുറിച്ചായിട്ടാണ് അടുത്തതായിട്ട് നമ്മൾ പഠിക്കുന്നത്. അതിലാദ്യം നോക്കുന്ന പ്രതി പ്രതിശീർഷ വരുമാനമാണ്. അതായത് മുൻ ആദ്യം നമ്മൾ മനസ്സിലാക്കാം, മുൻ വർഷത്തെ അപേക്ഷിച്ച് നടപ്പ് വർഷത്തിൽ ദേശീയ വരുമാനത്തിലൊരു വർധനവുണ്ടാകുന്നു. ആ നിരക്കിനെ പറയുന്ന പേരാണ് സാമ്പത്തിക വളർച്ചാ നിരക്ക്. സാമ്പത്തിക വളർച്ചാ നിരക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴി നേരത്തെയുള്ള വർഷത്തിനെ അപേക്ഷിച്ച് ഈ നടപ്പ് വർഷത്തിൽ നമ്മുടെ ദേശീയ വരുമാനത്തിലുണ്ടാകുന്ന വർധനവിൻ്റെ ആ ഒരു നിരക്കിനെ പറയുന്ന പേരാണ് സാമ്പത്തിക വളർച്ചാ നിരക്ക്. ഇനി നമുക്ക് പ്രതിശീർഷ വരുമാനമാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ ആദ്യത്തെ പോയിന്റ്, വികസന സൂചികകളിൽ ഏറ്റവും ലളിതമാണിത്. വികസന സൂചികകളിൽ ഏറ്റവും ലളിതമായിട്ടുള്ളതാണ് നമ്മുടെ പ്രതിശീർഷ വരുമാനം. ഇതൊരു പരമ്പരാഗത വികസന സൂചികയാണ്. മൂന്ന്, ദേശീയ വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചു കിട്ടുന്ന സംഖ്യയാണ് ഇത് പ്രതിശീർഷ വരുമാനം. അപ്പം ഇത്രയും പോയിന്റ് ഓർത്തിരിക്കുക. വികസന സൂചികകളിൽ ഏറ്റവും ലളിതമാണ്.
ഇതൊരു പരമ്പരാഗത വികസന സൂചികയാണ്. ദേശീയ വരുമാനത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചു കിട്ടുന്ന സംഖ്യയാണ് പ്രതിശീർഷ വരുമാനം. ഇനി നാലാമത്തെ പോയിന്റിലേക്ക് പോകാം. ദേശീയ വരുമാനത്തിൻ്റെ വളർച്ചാ നിരക്ക് ജനസംഖ്യാ വളർച്ചാ നിരക്കിനേക്കാൾ കൂടിയിരുന്നാൽ മാത്രമേ പ്രതിശീർഷ വരുമാനം കൂടുകയുള്ളൂ. എങ്ങനെ? നമ്മുടെ ദേശീയ വരുമാനം ഉണ്ടല്ലോ, ആ ദേശീയ വരുമാനത്തിൻ്റെ വളർച്ചാ നിരക്ക് നമ്മുടെ ജനസംഖ്യ വളർച്ച നിരക്കിനേക്കാളും കൂടി നിൽക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ പ്രതിശീർഷ വരുമാനം കൂടുകയുള്ളൂ. അടുത്ത പോയിന്റ്, ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയെ മുൻ വർഷങ്ങളുടേതുമായിട്ട് താരതമ്യം ചെയ്യുന്നതിനും വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ചകളൊക്കെ താരതമ്യം ചെയ്യുന്നതിനും എന്തുപയോഗിക്കാം? നമുക്ക് പ്രതിശീർഷ വരുമാനം പ്രയോജനപ്പെടുത്തുന്നു. പ്രതിശീർഷ വരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു രാജ്യം സാമ്പത്തിക വികസനം നേടിയോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അപ്പം ഇത് കണ്ടെത്തുന്നതിന് നിരീക്ഷിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. എന്താണ്? ഒന്ന്, ദേശീയ വരുമാനത്തിൻ്റെ വളർച്ചാ നിരക്ക്. രണ്ട്, ജനസംഖ്യ വളർച്ചാ നിരക്ക്. ഇനി അടുത്തത് നോക്കുന്നത് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക. അപ്പം അതിൽ ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക വന്ന വർഷം അതെന്നാണ് പ്രയോഗത്തിൽ വന്ന വർഷം എന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക പ്രയോഗത്തിൽ വന്നത്. ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക മാനദണ്ഡമാക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? അതിൽ ഒന്നാമത്തതാണ് പ്രതിശീ പ്രതീക്ഷിത ആയുർദൈർഘ്യം, ശിശുമരണ നിരക്ക്, അടിസ്ഥാന സാക്ഷരത. അപ്പോൾ ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക പ്രയോഗത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക മാനദണ്ഡമാക്കുന്ന ഘടകങ്ങൾ പ്രതീക്ഷിത ആയുർദൈർഘ്യം, ശിശുമരണ നിരക്ക്, അടിസ്ഥാന സാക്ഷരതയാണ്. ഇനി അടുത്ത പോയിന്റ് മാനവ വികസന സൂചിക എന്താണ് നമ്മൾ നോക്കുന്നത്, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ് എന്താണെന്ന് നോക്കാം. അതിലാദ്യത്തെ പോയിന്റ് മാനവ വികസനം മാനദണ്ഡമാക്കിയുള്ള സാമ്പത്തിക വികസനം ആണിത്. മാനവ വികസനം എന്ന ആശയത്തെ ഐക്യരാഷ്ട്ര വികസന സമിതി യു എൻ ഡി പി നിർവചിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നതിന് ജനങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ വിപുലപ്പെടുത്തുന്ന പ്രക്രിയയെന്നാണ് മാനവ വികസന സൂചികയെ പറയുന്നത്. എന്തായിരുന്നു മാനവ വികസനം? അതായത് മാനവ വികസനം എന്ന് പറഞ്ഞാൽ മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നതിന് ജനങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങളൊക്കെ വിപുലപ്പെടുത്തുന്ന പ്രക്രിയയാണ് എന്ത്? മാനവ വികസനം. മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിന് സഹായിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തതാണ് പ്രതിശീർഷ വരുമാനം, രണ്ടാമത്തത് സാക്ഷരതയും മൊത്തം സ്കൂൾ പ്രവേശന നിരക്കും, മൂന്ന് ആയുർദൈർഘ്യം. നോക്കിക്കേ, മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിന് സഹായിക്കുന്ന ഘടകങ്ങളാണ് ആയുർദൈർഘ്യം, സാക്ഷരതയും മൊത്തം സ്കൂൾ പ്രവേശന നിരക്കും പ്രതിശീർഷ വരുമാനം. മാനവ വികസന സൂചികയുടെ മൂല്യം പൂജ്യത്തിനും ഒന്നിനും ഇടയിലാണ്. പൂജ്യത്തിനും ഒന്നിനും ഇടയിലായിരിക്കും. പൂജ്യം സൂചിപ്പിക്കുന്നത് എന്താണ്? ഒട്ടും വികസനമില്ലെന്ന് സൂചിപ്പിക്കുന്നു. ഒന്നാണെങ്കിൽ അത് ഏറ്റവും ഉയർന്ന വികസനത്തെയാണ് സൂചിപ്പിക്കുന്നത്. സൂചികയുടെ മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകരാഷ്ട്രങ്ങളെ നാലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഓക്കെ, അതിൽ നമുക്ക് നോക്കാം. സീറോ പോയിൻറ്റ് എയ്റ്റ് മുതൽ ഒന്ന് വരെയാണെങ്കിൽ, അപ്പോൾ പൂജ്യം പോയിൻറ്റ് എട്ട് മുതൽ ഒന്ന് വരെയാണെങ്കിൽ അത് വളരെ ഉയർന്ന മാനവ വികസനമാണ്. പൂജ്യം പോയിൻറ്റ് ഏഴ് മുതൽ പൂജ്യം പോയിൻറ്റ് ഏഴ് ഒൻപത് ഒൻപത് വരെയാണെങ്കിൽ അതും ഉയർന്ന മാനവ വികസനമാണ്. പൂജ്യം പോയിൻറ്റ് അഞ്ച് അഞ്ച് പൂജ്യം മുതൽ പൂജ്യം പോയിൻറ്റ് ആറ് ഒൻപത് ഒൻപത് ആണെങ്കിൽ അത് ഇടത്തരം മാനവ വികസനമാണ്. പോയിൻറ്റ് ഫൈവിനും താഴെ താഴെയാണെങ്കിൽ അത് താഴ്ന്ന മാനവ വികസനമാണ്. പോയിൻറ്റ് ഫൈവിനും താഴെയാണെങ്കിൽ താഴ്ന്ന മാനസിക മാനവ വികസനം. പോയിൻറ്റ് ഫൈവിനും പോയിൻറ്റ് ആറിനും ഇടയ്ക്കുള്ളതെല്ലാം ഇടത്തരം മാനവ വികസനമാണ്. പോയിൻറ്റ് ഏഴിനും പോയിൻറ്റ് ഏഴ് ഒൻപത് ഒമ്പതിനും ഇടയ്ക്കാണെങ്കിൽ അത് ഉയർന്ന മാനവ വികസനമാണ്. പോയിൻറ്റ് എട്ട് ടു ഒന്ന് വരെയൊക്കെയാണെങ്കിൽ വളരെ ഉയർന്ന മാനവ വികസനമാണ്. ഓരോ വർഷവും മാനവ വികസന റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് യു എൻ ഡി പി ആണ്. യു എൻ ഡി പി എന്ന് പറഞ്ഞാൽ എന്താണ്? ഐക്യരാഷ്ട്ര വികസന പരിപാടിയിൽ യു എൻ ഡി പി ആണ് ഇതെല്ലാം നിശ്ചയിക്കുന്നത്. അപ്പോൾ യു എൻ ഡി പി മാനവ വികസന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് തുടങ്ങിയ വർഷം ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. യു എൻ ഡി പി മാനവ വികസന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി നമ്മൾ നോക്കുന്ന മാനവ ദാരിദ്ര്യ സൂചികയാണ്. മാനവ വികസന സൂചികയുടെ പൂരകമായിട്ട് ഐക്യരാഷ്ട്ര സംഘടന വികസിപ്പിച്ചെടുത്ത മറ്റൊരു സൂചികയാണ് ഏത്? മാനവ ദാരിദ്ര്യ സൂചിക. അപ്പം മാനവ ദാരിദ്ര്യ സൂചിക ആദ്യ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. മാനവ ദാരിദ്ര്യ സൂചിക ആദ്യ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. മാനവ ദാരിദ്ര്യ സൂചിക അടിസ്ഥാനമാക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, സുദീർഘവും ആരോഗ്യപരവുമായിട്ടുള്ള ജീവിതം. രണ്ട്, അറിവാണ്. മൂന്ന്, അന്തസ്സുറ്റ ജീവിത നിലവാരം. മാനവ ദാരിദ്ര്യ സൂചിക അടിസ്ഥാനമാക്കുന്ന ഘടകങ്ങൾ സുദീർഘവും ആരോഗ്യപരമായിട്ടുള്ള ജീവിതം, അറിവ്, അന്തസ്സുറ്റ ജീവിത നിലവാരം. ഇനി മാനവ സന്തോഷ സൂചികയാണ്. മാനവ സന്തോഷ സൂചിക വികസിപ്പിച്ചതാരാണ്? ഭൂട്ടാനാണ്. ഭൂട്ടാനാണ് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയുടെ സ്ഥാനം ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ഇത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി നോക്കിക്കേ, രണ്ടായിരത്തി പത്തൊൻപതിൽ മാനവ സന്തോഷ സൂചികയുടെ ആദ്യ മൂന്ന് സംസ്ഥാനങ്ങളിലുള്ളത് ഫിൻലാൻഡ്, ഡെൻമാർക്ക്, നോർവേയാണ്. ഇനി അടുത്തതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. മാനവ സന്തോഷ സൂചിക കണ്ടുപിടിക്കുന്നതിന് ഒൻപത് സൂചകങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുക. ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മാനവ സന്തോഷ സൂചികയിൽ ഓരോ എത്രാം സ്ഥാനം എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടെത്തണം. ഒന്നാമത്തത് ആരോഗ്യം, രണ്ട് ജീവിത നിലവാരം, മൂന്ന് പ്രകൃതിയുടെയും ജൈവ വൈവിധ്യത്തിൻ്റെയും സംരക്ഷണം, നാല് സാമൂഹിക ജീവിതവും അയൽപ്പക്ക ബന്ധവും, അഞ്ച് അഴിമതിരഹിത ഭരണം, സാംസ്കാരിക വൈവിധ്യം, വിദ്യാഭ്യാസം, സമയത്തിൻ്റെ ഫലപ്രദമായിട്ടുള്ള ഉപയോഗം, മാനസിക ആരോഗ്യം. ആരോഗ്യം, ജീവിത നിലവാരം, പ്രകൃതിയുടെയും ജൈവ വൈവിധ്യത്തിൻ്റെയും സംരക്ഷണം, സാമൂഹിക ജീവിതവും അയൽപ്പക്ക ബന്ധവും, അഴിമതിരഹിത ഭരണം, സാംസ്കാരിക വൈവിധ്യം, വിദ്യാഭ്യാസം, സമയത്തിൻ്റെ ഫലപ്രദമായിട്ടുള്ള ഉപയോഗം, മാനസിക ആരോഗ്യം. ഇനി സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും തമ്മിലുള്ള ഒരു ബോക്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ സാമ്പത്തിക വളർച്ചയിൽ ഉൽപ്പാദനത്തിലും വരുമാനത്തിലുള്ള വള വള വർധനവുണ്ട്. പിന്നെ ദേശീയ വരുമാനത്തിൻ്റെ വള വളർച്ചയാണ് അളവുകോല്. സാമ്പത്തിക വളർച്ച സംഖ്യാപരമായിട്ട് സൂചിപ്പിക്കുന്നു. സാമ്പത്തിക ഘടകങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകുന്നു. വളർച്ച ഹ്രസ്വ കാലയളവിൽ സംഭ സംഭവിക്കുന്നതാണ്. ഇനി സാമ്പത്തിക വികസനത്തിൻ്റെ കേസ് വരുമ്പോൾ അത് ജീവിത ഗുണനിലവാരത്തിലുണ്ടാകുന്ന ഉയർച്ചയാണ്. ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, മാനവ വികസന സൂചിക എന്നിവയൊക്കെ അളവുകോലാക്കുന്നു. ഓക്കെ, ഗുണപരമായിട്ടുള്ള മാറ്റം സൂചിപ്പിക്കുന്നു. സാമ്പത്തികവും സാമൂഹികവുമായ ഘടകങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. വികസനം ദീർഘകാലയളവ് കൊണ്ട് സംഭവിക്കുന്നതാണ്. നിങ്ങൾ നോക്കിക്കേ, സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനമുണ്ട്. ആദ്യത്തേതിൽ ഉൽപ്പാദനത്തിലും വരുമാനത്തിലുള്ള വർധനവ്, സാമ്പത്തിക വികസന വികസനത്തിൽ ജീവിത ഗുണനിലവാരത്തിലുണ്ടാകുന്ന ഉയർച്ച. സാമ്പത്തിക വളർച്ചയിൽ ദേശീയ വരുമാനത്തിലെ വളർച്ചയാണ് അളവുകോല്. സാമ്പത്തിക വികസനത്തിൽ വരുമ്പോൾ അത് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, മാനവ വികസന സൂചികയൊക്കെയാണ് അതെന്താക്കി നോക്കുന്നത്, അളവുകോലാക്കുന്നത്. പിന്നെ സാമ്പത്തിക വളർച്ച സംഖ്യാപരമായിട്ടാണ് സൂചിപ്പിക്കുന്നത്. മറ്റേതിൽ ഗുണപരമായിട്ടുള്ള മാറ്റമൊക്കെ സൂചിപ്പിക്കുന്നു. സാമ്പത്തിക ഘടകങ്ങൾക്ക് മാത്രമാണ് സാമ്പത്തിക വളർച്ചയിൽ ഊന്നൽ നൽകുന്നത്. ഇതിലെന്തൊക്കെയാണ്? സാമ്പത്തിക വികസനത്തിൽ സാമ്പത്തികവും സാമൂഹികമായ ഘടകങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. സാമ്പത്തിക വളർച്ച ഹ്രസ്വ കാലയളവിൽ സംഭവിക്കുന്നതാണ്. സാമ്പത്തിക വികസനമോ ദീർഘകാലയളവ് കൊണ്ടാണ് സംഭവിക്കുന്നത്, അല്ലേ? ഇനി അടുത്തത് ഇന്ത്യയിൽ, നമ്മുടെ ഇന്ത്യയിൽ വികസനം നേരിടുന്ന വെല്ലുവിളികളാണ്. ഒന്നെന്താണ്? ഏറ്റവും വലുതെന്താ? ദാരിദ്ര്യമാണ്, അല്ലേ? ഇന്ത്യയിൽ വികസനം നേരിടുന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി ഏതാണ്? ദാരിദ്ര്യമാണ്. പ്ലാനിംഗ് കമ്മീഷന് വേണ്ടി രംഗരാജൻ പാനൽ തയ്യാറാക്കിയ കണക്ക് പ്രകാരം ഇന്ത്യയിലെ രണ്ടായിരത്തി പതിനൊന്നിൽ പന്ത്രണ്ടിൽ താഴെ ദാരിദ്ര്യമുള്ളത് ഇരുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനം ആൾക്കാരാണ്. ഇന്ത്യയിൽ ദാരിദ്ര്യം കണക്കാക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. കലോറിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ ദാരിദ്ര്യം കണക്കാക്കുന്നത്. അതൊന്ന് നോക്കി വെക്കുക. പിന്നെ അടുത്ത പോയിന്റും ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രാമപ്രദേശത്ത് ദിവസവും എത്ര കലോറി ഊർജം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ആഹാരം ലഭിക്കാനുള്ള വരുമാനമില്ലെങ്കിലാണ് ഒരു വ്യക്തി ദാരിദ്ര്യത്തിലാണ് പറയുന്നത്. അതായത് രണ്ടായിരത്തി നാനൂറ് കലോറി, രണ്ടായിരത്തി നാനൂറ് കലോറി. നഗരപ്രദേശങ്ങളിലത് രണ്ടായിരത്തി ഒരുന്നൂറ് കലോറിയാണ്. അപ്പം ഇന്ത്യയിൽ ദാരിദ്ര്യം കണക്കാക്കുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ കലോറിയുടെ അടിസ്ഥാനത്തിലാണ്. ഗ്രാമപ്രദേശങ്ങളിൽ എത്ര കലോറി വേണം? രണ്ടായിരത്തി നാനൂറ് കലോറി. നഗരപ്രദേശങ്ങളിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കലോറി. പിന്നെ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്ന മറ്റൊരു പോയിന്റ് ഇതാണ്, ചില പ്രദേശങ്ങളിൽ വികസനത്തിൻ്റെ മുൻപന്തിയും ചില പ്രദേശങ്ങളിൽ പിന്നോക്കവും നിൽക്കുന്ന അവസ്ഥയാണ് പ്രാദേശിക അസന്തുലിതാവസ്ഥ എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഓർത്തിരിക്കേണ്ടത്. ഇനി സുസ്ഥിര വികസനം എന്നുള്ള പോയിന്റ്സാണ്. മാനവമുഖമുള്ള പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിക്കാതെ വികസന സമീപം അറിയപ്പെടുന്ന സുസ്ഥിര വികസനം. മാനവമുഖമുള്ള പരിസ്ഥിതിക്ക് ആഘാതമേൽപ്പിക്കാത്ത വികസന സമീപനമാണ് സുസ്ഥിര വികസനം. പ്രകൃതി വിഭവങ്ങൾ ഒരു തലമുറയ്ക്ക് മാത്രം അനുഭവിക്കാനുള്ളതാണോ? അല്ല, അല്ലെ, വരും തലമുറയ്ക്കും കൂടി അവകാശപ്പെട്ടത്. ഇതാണ് നമ്മുടെ സുസ്ഥിര വികസനത്തിൻ്റെ ഒരു കാതൽ എന്ന് പറയുന്നത്, സുസ്ഥിരമായിട്ടുള്ള വികസനം. ഇനി പിന്നെ പ്രകൃതി വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിൽ സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്ന കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമാണ് നമ്മുടെ സുസ്ഥിര വികസനം. അതിലെ അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സുകളാണ് പഠിക്കേണ്ടത്. സുസ്ഥിര വികസനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളാണ്. ഒന്ന്, പാരിസ്ഥിതിക ലക്ഷ്യങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ലക്ഷ്യമുണ്ട്, സാമൂഹിക ലക്ഷ്യമുണ്ട്. ഇനിയും സുസ്ഥിര വികസനത്തിന് ഐക്യരാഷ്ട്ര സംഘടന നിയമിച്ച ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ നൽകിയ നിർവചനം, ഇതാരുടെ നിർവചനമാണെന്നുള്ള രീതിയിൽ ഓർത്തിരിക്കുക. സുസ്ഥിര വികസനത്തിന് ഐക്യരാഷ്ട്ര സംഘടന നിയമിച്ച കമ്മീഷൻ ആരായതാണ്? ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ. നിർവചനമാണ്, വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണിത് സുസ്ഥിര വികസനം എന്ന് പറഞ്ഞതാരാണ്? ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ നൽകിയ നിർവചനമാണ്, ഓർത്തിരിക്കുക. ഇനി ഒരു പോയിന്റ് കൂടിയുള്ളൂ, അസമത്വം എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ വികസനം നേരിടുന്ന പ്രധാന പ്രശ്നമാണ് എന്ത്? അസമത്വം. അസമത്വം മൂന്ന് രീതിയിലുണ്ട്. ഏതൊക്കെയാണ്? സമ്പത്തിലുള്ള അസമത്വം, വരുമാനത്തിലുള്ള അസമത്വം, ഭൂപ്രദേശങ്ങൾ തമ്മിലുള്ള അസമത്വം. അപ്പോൾ രാജ്യത്തിൻ്റെ വികസനം നേരിടുന്ന പ്രധാന പ്രശ്നമാണ് അസമത്വം. അസമത്വം മൂന്ന് രീതിയിലുണ്ട്: സമ്പത്തിലുള്ള അസമത്വം, വരുമാനത്തിലുള്ള അസമത്വം, ഭൂപ്രദേശങ്ങൾ തമ്മിലുള്ള അസമത്വം. ഇത്രയേ ഉള്ളൂ ഈ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനം എന്നുള്ള ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ. നമുക്ക് നോക്കാം എന്തൊക്കെ പറഞ്ഞു. നമ്മൾ സാമ്പത്തിക വളർച്ച എന്താണെന്ന് പറഞ്ഞു, വികസന സൂചികകൾ അല്ലേ, പ്രതിശീർഷ വരുമാനം, ഭൗതിക ജീവിത നിലവാര ഗുണനിലവാര സൂചിക, മാനവ വികസന സൂചിക, മാനവ സന്തോഷ സൂചിക, ഇവയോരോന്നും നമ്മൾ എന്താണെന്ന് ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ഇന്ത്യയിലെ വികസനം എന്തൊക്കെ വെല്ലുവിളികളാണ് നേരിടുന്നത്, അതിൽ ഏറ്റവും വെല്ലുവിളി ഏതിനാണ്, ഇന്ത്യയിലെ ദാരിദ്ര്യം കണക്കാക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, നഗരപ്രദേശങ്ങളിൽ എത്ര കലോറി വേണം, ഗ്രാമങ്ങളിൽ എത്ര കലോറി വേണം, പിന്നെ നമ്മൾ സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്, അസമത്വം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്ത്. നല്ല രീതിയിൽ പഠിക്കുക. പരീക്ഷയിൽ ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ചോദിച്ചിട്ടുമുള്ളതായ ചാപ്റ്ററാണ് സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.